അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് മിൽഅ അസ്സമാവാതി വമിൽഅൽ അർദ് വമിൽഅ മാ ശാഅ മിൻ ഷൈഇൻ ബഅദ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഖുർആൻ പഠനത്തിനൊരെളുപ്പ വഴി 17-ാമത്തെ സെഷനിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഈ സെഷനിൽ നാം പഠിക്കുന്നത് സൂറത്ത് തക്കാസുറും അബദ എന്ന ക്രിയയും സൂചക സർവനാമങ്ങളുമാണ്. ആദ്യമായി സൂറത്ത് തക്കാസുർ നമുക്കൊന്ന് ശ്രദ്ധിച്ച് കേൾക്കാം.
بسم الله الرحمن الرحيم. ألهاكم التكاثر حتى زرتم المقابر. كلا سوف تعلمون. ثم كلا سوف تعلمون. كلا لو تعلمون علم اليقين.
ഇനി നമുക്കതിൻ്റെ പദാനുപദാർത്ഥം പഠിക്കാം. അൽഹാക്കും നിങ്ങളെ അശ്രദ്ധരാക്കിയിരിക്കുന്നു. അൽഹ അശ്രദ്ധരാക്കി, കും നിങ്ങളെ, ഖലഖ സൃഷ്ടിച്ചു, കും നിങ്ങളെ, ഖലഖക്കും നിങ്ങളെ സൃഷ്ടിച്ചു. നാം ഖലഖഹു ഖലഖഹും ഖലഖക ഖലഖക്കും എന്ന പ്രയോഗം പഠിച്ചിരുന്നു. അതേപോലെ അൽഹ അശ്രദ്ധരാക്കി, കും നിങ്ങളെ, അൽഹാക്കും നിങ്ങളെ അശ്രദ്ധരാക്കി. അത്തകാസുർ പരസ്പരം പെരുമ നടിക്കൽ. അത്തകാസുർ പരസ്പരം പെരുമ നടിക്കൽ. ഹത്ത വരെ, ഖുർആനിൽ 142 പ്രാവശ്യം വന്നിട്ടുള്ള ഒരു പദമാണിത്. ഹത്ത വരെ, ഹത്ത സുർത്തും നിങ്ങൾ സന്ദർശിക്കുന്നത് വരെ, സുർത്തും നിങ്ങൾ സന്ദർശിച്ചു, ഫഅൽത്തും നിങ്ങൾ പ്രവർത്തിച്ചു, അതേപോലെ സുർത്തും നിങ്ങൾ സന്ദർശിച്ചു, ഹത്ത സുർത്തും നിങ്ങൾ സന്ദർശിക്കുന്നത് വരെ. അൽ മഖാബിർ ഖബറിടങ്ങൾ, മഖാബിർ ഖബറിടങ്ങൾ അല്ലെങ്കിൽ ശ്മശാനങ്ങൾ. കല്ല, കല്ല നാം നേരത്തെ പഠിച്ച പദമാണ്. കല്ല ലയുംബദന്ന ഫിൽ ഹുത്തമ, വേണ്ട, തീർച്ചയായും അവൻ ഹുത്തമയിൽ എറിയപ്പെടുക തന്നെ ചെയ്യും എന്ന് നാം പഠിച്ചു. ഇവിടെ പറയുന്നു കല്ല വേണ്ട, അല്ലെങ്കിൽ അങ്ങനെയല്ല. സൗഫ പിന്നീട്, സൗഫ ഖുർആനിൽ 42 പ്രാവശ്യം ആവർത്തിച്ചിട്ടുണ്ട്. സൗഫ പിന്നീട്, തഅലമൂൻ നിങ്ങൾ അറിയും, തഫ്അലൂൻ നിങ്ങൾ പ്രവർത്തിക്കുന്നു, തഅലമൂൻ നിങ്ങൾ അറിയുന്നു അല്ലെങ്കിൽ നിങ്ങൾ അറിയും. അലിമ അറിഞ്ഞു, തഅലം നീ അറിയുന്നു, തഅലമൂൻ നിങ്ങൾ അറിയും.
അലിമ എന്ന പദം ഖുർആനിൽ 518 പ്രാവശ്യം ആവർത്തിച്ച് വന്നിട്ടുണ്ട്. അലിമയുടെ വ്യത്യസ്ത രൂപങ്ങളിൽ 518 പ്രാവശ്യം ആവർത്തിച്ച് വന്നിരിക്കുന്നു. സുമ്മക്കല്ല പിന്നെയും വേണ്ട, അല്ലെങ്കിൽ വീണ്ടും അങ്ങനെയല്ല. സുമ്മ പിന്നെ ഖുർആനിൽ 300-ലധികം പ്രാവശ്യം ആവർത്തിച്ചു വന്നൊരു പദമാണ് സുമ്മ പിന്നീട്. സൗഫ തഅലമൂൻ വീണ്ടും ആവർത്തിച്ചിരിക്കുന്നു. സൗഫ പിന്നീട്, തഅലമൂൻ നിങ്ങൾ അറിയും. കല്ല വീണ്ടും വന്നിരിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു 33 പ്രാവശ്യം ആവർത്തിച്ചിരിക്കുന്ന പദമാണ്, വീണ്ടും വന്നു. കല്ല അങ്ങനെയല്ല. ലൗ തഅലമൂൻ, ലൗ എങ്കിൽ. ലൗ ഖുർആനിൽ 200ഓളം പ്രാവശ്യം ആവർത്തിച്ചിട്ടുണ്ട്. ലൗ എങ്കിൽ, തഅലമൂൻ നിങ്ങൾ അറിയും. ലൗ തഅലമൂൻ നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ. ഇൽം അറിവ്, ഇൽം അറിവ്. നമ്മൾ നേരത്തെ പറഞ്ഞു ഫഅല പ്രവർത്തിച്ചു, ഫാഇൽ പ്രവർത്തിക്കുന്നവൻ, മഫ്ഊൽ പ്രവർത്തിക്കപ്പെടുന്നത്, ഫിഅൽ പ്രവർത്തനം. അതേപോലെ പറഞ്ഞാൽ അലിമ അറിഞ്ഞു, ആലിം അറിയുന്നവൻ, മഅലൂം അറിയപ്പെടുന്നത്, ഇൽമ് അറിവ്. അപ്പം നമുക്കൊരു പദം കിട്ടിയാൽ അതിൻ്റെ ആദ്യ രൂപം എന്താണെന്ന് നോക്കുക, അവിടെ നിന്ന് നാം അതിൻ്റെ രൂപഭേദങ്ങൾ പറഞ്ഞു നോക്കുക. അപ്പോൾ നമുക്കതിൻ്റെ യഥാർത്ഥ രൂപം കിട്ടും. അലിമ അറിഞ്ഞു, ആലിം അറിയുന്നവൻ, മഅലൂം അറിയപ്പെടുന്നത്, ഇൽമ് അറിവ്. ലൗ തഅലമൂന നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ, ഇൽമ് അറിവ്, യഖീൻ ദൃഢമായ, യഖീൻ ദൃഢമായ അല്ലെങ്കിൽ ഉറപ്പുള്ള. ഇനി ഞാനതിൻ്റെ പദാനുപദാർത്ഥം ഒരിക്കൽ കൂടി പറയാം, നിങ്ങളത് ആവർത്തിച്ച് പറയുക. അൽഹാക്കും നിങ്ങളെ അശ്രദ്ധരാക്കിയിരിക്കുന്നു. അത്തകാസുർ പരസ്പരം പെരുമ നടിക്കൽ. ഹത്താ സുർത്തും നിങ്ങൾ സന്ദർശിക്കുന്നതുവരെ. അൽ മഖാബിർ ശ്മശാനങ്ങൾ. കല്ല വേണ്ട. സൗഫ പിന്നീട്. തഅലമൂൻ നിങ്ങൾ അറിയും. സുമ്മക്കല്ല പിന്നെയും വേണ്ട. സൗഫ പിന്നീട്. തഅലമൂൻ നിങ്ങൾ അറിയും. കല്ല അല്ല. ലൗ തഅലമൂൻ നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ.
ഇൽം അറിവ്, അൽ യഖീൻ ദൃഢമായ. ഇനി നമുക്ക് പഠിക്കേണ്ടത് സൂചക സർവനാമങ്ങൾ. നാം നേരത്തെ പഠിച്ചു റബ്ബ ഹാദൽ ബൈത്ത് ഫൽയഅബ്ദു റബ്ബ ഹാദൽ ബൈത്ത്. ഹാദ ഇത്, അതിൻ്റെ ബഹുവചനമാണ് ഹ ഉലായി ഇവ. ഹാദ ഇത്, ഹ ഉലായി ഇവ. പിന്നീട് നാം പഠിച്ചു ഫദാലികല്ലദീ യദ്ഉൽ യതീം. ഫദാലിക അത്, അല്ലദീ യദ്ഉൽ യതീം അനാഥയെ ആട്ടിയകറ്റുന്നവനാണ്. അപ്പോൾ ദാലിക അത്, അതിൻ്റെ ബഹുവചനമാണ് ഉലായിക അവർ. ഫദാലിക അല്ലദീ യദ്ഉൽ യതീം, അല്ലദീ ഒരുവൻ അല്ലെങ്കിൽ യാതൊരുവൻ അല്ലെങ്കിൽ ഏതെന്നാണോ അത്, അതിൻ്റെ ബഹുവചനമാണ് അല്ലദീന, സിറാത്തല്ലദീന. അല്ലദീ ഏതെന്നാണോ അത്, അല്ലദീന ഏതെല്ലാമാണോ അവ. ഒരിക്കൽ കൂടി പറയാം. ഹാദ ഇത്, ഹ ഉലായി ഇവ, ദാലിക അത്, ഉലായിക അവ, അല്ലദീ ഏതെന്നാണോ അത്, അല്ലദീന ഏതെല്ലാമാണോ അത്. ഇതിനെ നാം TPI ഉപയോഗിക്കുക. വളരെ എളുപ്പത്തിൽ ഓർമ്മിച്ച് വെക്കാൻ കഴിയും. ഹാദ ഇത്, ഹ ഉലായി ഇവ, ദാലിക അത്, ഉലായിക അവ, അല്ലദീ യാതൊന്ന്, അല്ലദീന യാതൊരുവർ. ഇനി നമുക്ക് പഠിക്കേണ്ടത് 10-ാമത്തെ ക്രിയയാണ്. നാം ഫതഹ യഫ്ത ഗ്രൂപ്പിലെ 3 ക്രിയകൾ പഠിച്ചു കഴിഞ്ഞു. നസറ യൻസർ ഗ്രൂപ്പിലെ 6 ക്രിയകൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നാം നസറ യൻസർ ഗ്രൂപ്പിലെ 7-ാമത്തെ ക്രിയ പഠിക്കുകയാണ്. അബദ എന്ന ക്രിയയാണത്. അബദ അവൻ ആരാധിച്ചു, അബദു അവർ ആരാധിച്ചു, അബത്ത നീ ആരാധിച്ചു. അബദ് ത എന്ന് പറയേണ്ടതില്ല. അബത്ത ദാലും തായും ചേർത്തുകൊണ്ട് അബത്ത എന്ന് പറഞ്ഞാൽ മതി. ഖുർആന്റെ ഉച്ചാരണ ശൈലി അനുസരിച്ചാണ് നാം പഠിപ്പിക്കുന്നത്. അബത്ത നീ ആരാധിച്ചു, അബത്തും നിങ്ങൾ ആരാധിച്ചു, അബത്തു ഞാൻ ആരാധിച്ചു, അബദിന ഞങ്ങൾ ആരാധിച്ചു. യഅ്ബുദ് അവൻ ആരാധിക്കുന്നു അല്ലെങ്കിൽ ആരാധിക്കും, യഅ്ബുദൂൻ അവർ ആരാധിക്കും, തഅ്ബുദ് നീ ആരാധിക്കും, തഅ്ബുദൂൻ നിങ്ങൾ ആരാധിക്കും, അഅ്ബുദ് ഞാൻ ആരാധിക്കും, നഅ്ബുദ് ഞങ്ങൾ ആരാധിക്കും.
ഉഅ്ബുദ് നീ ആരാധിക്കൂ. ഉഅ്ബുദു നിങ്ങൾ ആരാധിക്കൂ. ലാ തഅ്ബുദ് നീ ആരാധിക്കരുത്. ലാ തഅ്ബുദു നിങ്ങൾ ആരാധിക്കരുത്. ആബിദ് ആരാധിക്കുന്നവൻ, മഅബൂദ് ആരാധിക്കപ്പെടുന്നവൻ, ഇബാദ ആരാധന. ഹുവ അബദ അവൻ ആരാധിച്ചു. ഹിയ അബദത്ത് അവൾ ആരാധിച്ചു. ഹുവ യഅ്ബുദ് അവൻ ആരാധിക്കുന്നു. ഹിയ തഅ്ബുദ് അവൾ ആരാധിക്കുന്നു. അൻത തഅ്ബുദ് നീ ആരാധിക്കുന്നു. ഹിയ തഅ്ബുദ് അവൾ ആരാധിക്കുന്നു. ഞാൻ ഒരിക്കൽ കൂടി അറബി മാത്രം പറയാം, നിങ്ങളത് ആവർത്തിച്ച് പറയുക. അബദ അബദു, അബത്ത അബത്തും, അബത്തു അബദ്ന, യഅ്ബുദ് യഅ്ബുദൂൻ, തഅ്ബുദ് തഅ്ബുദൂൻ, അഅ്ബുദ് നഅ്ബുദ്, ഉഅ്ബുദ് ഉഅ്ബുദു, ലാ തഅ്ബുദ് ലാ തഅ്ബുദു, ആബിദ് മഅബൂദ് ഇബാദ, ഹുവ അബദ ഹിയ അബദത്, ഹുവ യഅ്ബുദ് ഹിയ തഅ്ബുദ്, അൻത തഅ്ബുദ് ഹിയ തഅ്ബുദ്. ഞാൻ ഈ രണ്ട് പദങ്ങൾ വീതം പറയാം, നിങ്ങളത് ആവർത്തിച്ച് പറയുക. അബദ അബദു, അബത്ത അബത്തും, അബത്തു അബദ്ന, യഅ്ബുദ് യഅ്ബുദൂൻ, തഅ്ബുദ് തഅ്ബുദൂൻ, അഅ്ബുദ് നഅ്ബുദ്, ഉഅ്ബുദ് ഉഅ്ബുദു, ലാ തഅ്ബുദ് ലാ തഅ്ബുദു, ആബിദ് മഅബൂദ് ഇബാദ, ഹുവ അബദ ഹിയ അബദത്, ഹുവ യഅ്ബുദ് ഹിയ തഅ്ബുദ്, അൻത തഅ്ബുദ് ഹിയ തഅ്ബുദ്. ഒരിക്കൽ കൂടി വേഗത്തിൽ പറയാം. അബദ അബദു, അബത്ത അബത്തും, അബത്തു അബദ്ന, യഅ്ബുദു യഅ്ബുദൂൻ, തഅ്ബുദു തഅ്ബുദൂൻ, അഅ്ബുദു നഅ്ബുദ്, ഉഅ്ബുദ് ഉഅ്ബുദു, ലാ തഅ്ബുദു ലാ തഅ്ബുദു, ആബിദ് മഅബൂദ് ഇബാദ, ഹുവ അബദ ഹിയ അബദത്, ഹുവ യഅ്ബുദു ഹിയ തഅ്ബുദ്, അൻത തഅ്ബുദ് ഹിയ തഅ്ബുദ്. ഒരിക്കൽ കൂടി വേഗത്തിൽ. അബദ അബദു, അബത്ത അബത്തും, അബത്തു അബദ്ന, യഅ്ബുദു യഅ്ബുദൂൻ, തഅ്ബുദു തഅ്ബുദൂൻ, അഅ്ബുദു നഅ്ബുദ്, ഉഅ്ബുദ് ഉഅ്ബുദു, ലാ തഅ്ബുദു ലാ തഅ്ബുദു, ആബിദ് മഅബൂദ് ഇബാദ, ഹുവ അബദ ഹിയ അബദത്, ഹുവ യഅ്ബുദ് ഹിയ തഅ്ബുദ്, അൻത തഅ്ബുദ് ഹിയ തഅ്ബുദ്. ഖുർആനിൽ 143 പ്രാവശ്യം ഈ പദത്തിൻ്റെ വ്യത്യസ്ത രൂപങ്ങൾ ആവർത്തിച്ചിട്ടുണ്ട്.
ഇതോടുകൂടി നസറ യൻസർ ഗ്രൂപ്പിലെ ഏതാനും ക്രിയകൾ നാം പഠിച്ചു കഴിഞ്ഞു. ഇനി നാം പഠിക്കാൻ പോകുന്നത്, അടുത്ത ലെസണിൽ നാം പഠിക്കാൻ പോകുന്നത് ലറബ യദ്രിബ് ഗ്രൂപ്പാണ്. നസറ യൻസർ ഗ്രൂപ്പിലെ നാം പഠിച്ച പദങ്ങളുടെ പട്ടിക ഇവിടെ നിങ്ങൾക്ക് കാണാം. ഇനി നാം ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നാം ഖുർആൻ പഠിക്കാൻ മിനക്കെട്ട് തന്നെ ഇറങ്ങിയിരിക്കുകയാണ്. നാം അന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങളൊരു 10 ദിവസത്തോളം ഒരു മരുഭൂമിയിൽ അകപ്പെട്ടു പോയെന്ന് വിചാരിക്കുക. ആഹാരവും വെള്ളവും കിട്ടാതെ ഏതാണ്ട് മരണത്തോട് മല്ലിടുന്ന ഒരവസ്ഥയിൽ ഒരാൾ നിങ്ങൾക്ക് കുറച്ച് വെള്ളം കൊണ്ടുവന്ന് തന്നു. ആ വെള്ളം നിങ്ങൾ കുടിക്കുന്നതിന് പകരം നിങ്ങൾ താങ്കൾക്ക് അള്ളാഹു കരുണ ചെയ്യട്ടെ, താങ്കൾക്ക് അള്ളാഹു കരുണ ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ ദാഹം തീരുമോ? ഒരിക്കലും തീരില്ല. ഇതേപോലെയാണ് നമുക്ക് അള്ളാഹു ഖുർആൻ അവതരിപ്പിച്ചു തന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖേന നമുക്ക് ഖുർആൻ ലഭിച്ചു. നാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹു കരുണ ചെയ്യട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹു കരുണ ചെയ്യട്ടെ എന്ന് നാം പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഖുർആൻ അള്ളാഹു പറഞ്ഞ രീതിയിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കൊണ്ടുവന്ന രീതിയിൽ നാം അതിനെ ആശയം ഉൾക്കൊള്ളുകയോ അത് ജീവിതത്തിൽ പകർത്തുകയോ ചെയ്യുന്നില്ല. നാം പറയുന്നു, ഖുർആൻ നിങ്ങൾ യഥാവിധി പാരായണം ചെയ്യുകയും അത് ജീവിതത്തിൽ പകർത്താനുള്ളതാണ്. ഖുർആൻ കലാമുള്ള എന്നാണ് നാം പറയുന്നത്. അള്ളാഹുവിൻ്റെ സംഭാഷണമാണ്. അള്ളാഹു നമ്മോടെന്തോ പറയുന്നു. എന്താണ് നമ്മോട് പറയുന്നത്? അത് നാം ഉൾക്കൊള്ളുക, അത് ജീവിതത്തിൽ പകർത്തുക. ഈ സെഷനിൽ നാം പഠിച്ച മുഖ്യമായ പദങ്ങൾ നിങ്ങൾക്കിവിടെ കാണാം. നിങ്ങളുടെ പഠന പുരോഗതിയും നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതിനകം ഖുർആനിലെ 36,700 പദങ്ങളിലധികം നാം പഠിച്ചു കഴിഞ്ഞു. ഇപ്പോൾ നമുക്ക് ഖുർആനിലെ 47% പദങ്ങളറിയാം. ഒരു പേജിലെ 130 പദങ്ങളിൽ 60 പദങ്ങളും നമുക്ക് മനസ്സിലാകും. ഇനി നാം ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ നാം പഠിച്ച പദങ്ങൾ വരുന്നുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിച്ച് പാരായണം ചെയ്യുക. ആശയം മനസ്സിലാക്കിക്കൊണ്ട് മാത്രം ഖുർആൻ പാരായണം ചെയ്യും എന്ന് നാം ദൃഢനിശ്ചയം ചെയ്യുക. നാം ഇതുവരെ പഠിക്കാത്ത പദങ്ങൾ തൽക്കാലം മാറ്റിവെക്കുക. പഠിച്ച പദങ്ങൾ മാത്രം നാം ശ്രദ്ധ കേന്ദ്രീകരിച്ച് പാരായണം ചെയ്യുക. ഖുർആൻ യഥാവിധി അർത്ഥം മനസ്സിലാക്കാനും അത് ജീവിതത്തിൽ പകർത്താനും മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാനും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് നഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത വനസ്തഗ്ഫിറുക വനതൂബു ഇലൈക്. വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖി മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.